ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് വെള്ളപ്പമായിരുന്നു കേട്ടോ. വെള്ളപ്പത്തിന്റെ കൂട്ട് ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയാം. സാധാരണ ഞാൻ വെള്ളപ്പം രാവിലെ അരച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുക ചെയ്യാറ്. അത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കാറില്ല. ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കാത്തതെന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീക്കണ്ടേ നമുക്ക് പിള്ളേർക്ക് ഇതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഒഴിവ് ദിവസങ്ങളിലൊക്കെ പറ്റും കേട്ടോ. രാവിലെ ഇത്തിരി നേരത്തെ എണീച്ചിട്ട് അരച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ ഓക്കെ ആവും. ഇതിപ്പോൾ തലേ ദിവസം അരച്ച് വെച്ചതാട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് ഉഴുന്നും അല്ലെ ഒരു ടീസ്പൂൺ ഉഴുന്നും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചരിയും തേങ്ങയും ഈസ്റ്റും ഒക്കെ ഇട്ടിട്ടാണ് അരച്ചേക്കണത് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് വേറെ കുറുക്കി കാച്ചി ഒഴുക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ വേവാത്ത കടല ഞാൻ ഇന്നലെ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും മനസ്സിലായി ഇത് കുറേ നേരം ഇട്ടടിച്ചാലാണ് വേവുള്ളൂ എന്ന്. അപ്പോൾ ദാ ഇഷമോള് എണീറ്റ് വന്നിട്ടുണ്ട്, മദ്രസയിൽ പോകണം. അപ്പോൾ അവൾ പല്ല് തേക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണീക്കാനൊക്കെ ഭയങ്കര മടിയാട്ടാ രാവിലെ. എണീച്ചിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ വയ്യ കേട്ടോ, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാരണം വയ്യ. അപ്പോൾ മദ്രസയിൽ പോകാൻ രണ്ടാൾക്കും മടിയൊന്നുമില്ല കേട്ടോ. വയ്യാന്നുണ്ടെങ്കിലും മദ്രസയിൽ പോവും. പിന്നെയും മടി സ്കൂളിൽ പോകാനാട്ടോ. അപ്പോൾ ദാ ആച്ചുട്ടനും ഇഷമോളും ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അവൻ പിന്നെ രാവിലെ ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. സ്കൂളുള്ള ദിവസം മാത്രമാണ് ആച്ചുട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് പോവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ വെറുതെ ഒരു ഗ്ലാസ് കട്ടൻ ചായ മാത്രമേ കുടിക്കുകയുള്ളൂ. പിന്നെ അവന് കറിയൊക്കെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കി എനിക്ക് കറി വേണം, അത് അങ്ങനെ വെച്ച് കഴിക്കും. അപ്പോൾ കടല വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവൻ കഴിച്ചില്ല. ഇഷമോൾ പിന്നെ എന്താ മിച്ചർ എന്തോ കഴിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ദാ രാവിലെ പകുതി പണി അടുക്കളയിലിട്ടിട്ടാണ് ഞാൻ ഇവരെന്നെ കൊണ്ടാക്കാൻ പോണത്. കുഞ്ഞു എണീറ്റിട്ടില്ല. കുഞ്ഞുവിന് 8 മണിയാകുമ്പോൾ ട്യൂഷൻ ഉണ്ട്. ഇവരെന്നെ കൊണ്ടാക്കി വന്നിട്ട് വേണം അവനെ വിളിക്കാൻ. അപ്പോൾ അവനിന്ന് 3:30 വരെ ട്യൂഷൻ ഉണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസവും ലീവല്ലായിരുന്നു. അപ്പോൾ ഇന്ന് 3:30 വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവന് ചോറ് കൊടുത്തേക്കണം. അപ്പോൾ എന്തായാലും ഇവരെന്നെ അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഇവർക്ക് 7 മണിക്കാണ് മദ്രസ തുടങ്ങുക കേട്ടോ. പിന്നെ വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവരെന്നൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും അയിലക്കണ്ണി ചൂരക്കണ്ണി എന്നൊക്കെ പറയില്ലേ, വാലുമ്മ മുള്ളുള്ളത്, അതാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മെഷീനിൽ തുണികൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നരാടം വെച്ചിട്ടാട്ടോ ഞാൻ അലക്കുക. ഡെയിലി അലക്കില്ല, ഒന്നരാടമൊക്കെ വെച്ചിട്ടാണ് അലക്കുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അലക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്നരാടം വെച്ചിട്ട് ആക്കും. അപ്പോൾ ഞാനിതാ ചൂരക്കണ്ണിയാണ്, ചൂരക്കണ്ണി എന്നും പറയും അയിലക്കണ്ണി എന്നൊക്കെ പറയും. അങ്ങനെ മുള്ളിങ്ങനെ ചെത്തി കളയണ മുള്ളുണ്ടല്ലോ മുകളിൽ, അതാണ് കേട്ടോ മീൻ. അപ്പോൾ അത് മുളക് ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ മൈലാഞ്ചി എന്ന് നിങ്ങൾക്ക് കാട്ടിയെന്താട്ടാ, കൈയിന്റെ നഖത്തിൽ മൈലാഞ്ചി ഇട്ടതൊക്കെ നന്നായി ചോത്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആച്ചൂട്ടനാണ് കേട്ടോ വീഡിയോ പിടിക്കണത്. ആച്ചൂട്ടന് ശരിക്കും വീഡിയോ പിടിക്കാൻ അറിയുന്നില്ല.
അവൻ ക്യാമറ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് മീൻ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കാൻ പറഞ്ഞാൽ മടിയൊന്നുമില്ല കേട്ടോ, അവർ വന്ന് പിടിച്ചോളും. പിന്നെ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. 9:30-ക്കാണ് വന്നത്, 10 മണി വരെ ഇരുന്നുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ വേഗം ഓഫാക്കി. ഈ ഉറക്കം തൂങ്ങിയിട്ട് അതിലിരിക്കണ നേരം പോയി കിടന്ന് ഉറങ്ങല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കിടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് വരണം എന്നാണ് വിചാരിക്കുന്നത്, ഒരു 4 മണിയൊക്കെ ആവുമ്പോൾ. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ടൈമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുഞ്ഞൊക്കെ അപ്പത്തിനും ട്യൂഷൻ കഴിഞ്ഞ് വരും. ആ സമയത്ത് വരാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഇനിയിപ്പം വല്ല മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഇടാം കേട്ടോ. അങ്ങനെ ഇതാ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കത്തിയൊക്കെ കഴുകി വെച്ചു. ഇനി അതൊന്നിങ്ങനെ വറക്കാനുള്ളത് ഇങ്ങനെ വരഞ്ഞ് വെക്കണം, വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, വെയിലുണ്ട്. വെയിൽ പറഞ്ഞാൽ നല്ല വെയിലില്ല, എന്നാൽ ചെറുതായിട്ട് വെയിലുണ്ട്. അപ്പോൾ ആ മുറ്റത്തിൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാട്ടോ. ഇനി 4 മണിയാകുമ്പോൾ അടിക്കുക വെച്ചിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടിക്കുക ഭയങ്കര പാടാണ്, ഒക്കെ പറ്റി പിടിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ മഴ പെയ്താൽ നമ്മൾ മൂഞ്ചിട്ടോ. അപ്പോൾ ഇപ്പോൾ അടിക്കാൻ നേരമില്ല, കുറേ സമയം വേണം അടിച്ചു വാരാൻ. 2 ദിവസം കൂടുമ്പോഴാട്ടോ ഞാൻ അടിക്കുകയുള്ളൂ. ഇവിടെ അടിച്ചടിച്ചിട്ടാണ് തോന്നുന്നുണ്ട് എൻ്റെ വലത്തേ കൈയിൻ്റെ മുട്ടിനും ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ മുറ്റടിക്കാൻ ഭയങ്കര മടിയാണ്. ആദ്യം മുറ്റടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര കരടല്ലേ, അത് കാരണം മുറ്റം 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ അടിച്ചു വാരുക. അപ്പോൾ നിറയെ പുളിയുടെ ഇലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പണികളൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് അടിച്ചു വാരണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പം ഇനി എന്തായാലും നമുക്ക് കറി വെക്കാം. അപ്പോൾ ഞാൻ ഒന്ന് വാട്ടിയൊന്നുമില്ല കേട്ടോ, സബോളയും തക്കാളിയൊന്നും വാട്ടിയൊന്നുമില്ല, എല്ലാം പച്ചയ്ക്ക് തന്നെ ഇട്ടിട്ട് മുളക് ചാറ് വെച്ചേക്കുകയാണ്. സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. തൂമിക്കാനുള്ള ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അരിയണം ഇനി. പിന്നെ മീനൊക്കെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തുണികളൊക്കെ അലക്കൽ കഴിഞ്ഞു, ഡ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം. അപ്പോൾ അതൊക്കെ ആയി. ഒരു ട്രിപ്പ് ഡ്രൈ ചെയ്തു, രണ്ട് വട്ടമായിട്ട് നമുക്ക് ഡ്രൈ ചെയ്യേണ്ടി വരും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തെ ഉണ്ടായിരുന്നു അലക്കാൻ. പിന്നെ ഒരുമിച്ച് ഒന്നിച്ചിടാനും പറ്റില്ല, കുറേശ്ശെ ഇതിലിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഈശമോൾ കുളിക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മേല് കഴുകുക വേണ്ടോ എന്താ വെച്ചാൽ തല നനയ്ക്കണില്ല, അവൾക്ക് ചുമയല്ലേ, അപ്പോൾ അത് കാരണം തലയൊന്നും നനയ്ക്കണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിടണം. നമ്മൾക്ക് ചോറ് ഊറ്റി വെച്ചിട്ടില്ല, റൈസ് കുക്കറിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് ഊറ്റി വെക്കണം. പിന്നെ മീൻകറി തൂമിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും തോരിടുള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് വെറുതെ ചൂട് തട്ടിയാൽ മതി, അപ്പത്തേനും ഉണങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോയിട്ട് മീൻ വറക്കാം. മീൻ വറക്കാൻ വേണ്ടി ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മീൻ കറിയൊക്കെ ഞാൻ എന്താ പറയുക തൂമിച്ച് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ആച്ചൂട്ടൻ എഴുതാണ്ട് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകും. അത് കാരണം ചില സമയത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് കുളിക്കുക വേണ്ടോ.
അപ്പോൾ മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ 4 മുളകുണ്ട്, മറ്റേ തൈര് മുളകുണ്ടല്ലോ, കൊണ്ടാട്ട മുളക് അതുണ്ട്. അതും കൂടി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ തൈരുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ വേണമെങ്കിൽ തൈരും കൂടിയും ഒന്ന് ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈരും ചോറും മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ മീൻ നന്നായി മൊരിക്കൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല കറുമുറായിട്ടുള്ളത് തിന്നണത് ഇഷ്ടമല്ല. നമ്മൾ മീനിങ്ങനെ നുള്ളുമ്പോൾ കിട്ടണം, അത് അങ്ങനെ വെന്തിട്ട് തിന്നതാണ്, മീൻ തിന്നുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് മീൻ പൊരിച്ചത് ഉണ്ടാക്കണത് കേട്ടോ, ഉണ്ടാക്കാറ് ഞാൻ. പിന്നെ എന്തായാലും നമുക്ക് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് കൊണ്ടാട്ട മുളകും കൂടി വറുത്തിട്ട് വറക്കാം. 4 മുളക് വറുത്തേക്കാം. അപ്പോൾ മുളക് എരിവ് കുറവായ കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുളക്. അപ്പോൾ എന്താ മുളകും കൂടി വറുത്തിട്ട് നമുക്ക് എന്തായാലും പാത്രത്തിലിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് അടുക്കളയൊക്കെ സെറ്റാക്കി ഒതുക്കി പറക്കി വെച്ച് പോയി കുളിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒതുക്കി വെച്ചപ്പോഴാണ് ചോറ് എവിടെയാണ് നോക്കിയത്. ചോറ് അപ്പോൾ റൈസ് കുക്കറിലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചോറ് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നാൽ ചോറും കൂടി ഊറ്റി വെച്ചിട്ട് നമുക്ക് പോയി കുളിക്കാമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ എത്തണില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ എത്താത്ത ആൾക്കാരൊക്കെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ശരിക്കും നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.